മദ്യലഹരിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള കാർ യാത്രക്കാരെ തടഞ്ഞു നിർത്തിയ സംഭവം ചോദ്യം ചെയ്ത യുവാക്കൾക്ക് നേരെ ജീപ്പ് ഓടിച്ചു കയറ്റി കൊലപ്പെടുത്താൻ ശ്രമം. വണ്ടൂർ വാണിയമ്പലത്താണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പൂങ്ങോട് മടത്തിൽപ്പറമ്പ് സ്വദേശി വിഷ്ണുപ്രസാദിനെതിരെ പോലീസ് കേസെടുത്തു. വാണിയമ്പലം മരുതങ്ങളിൽ വെച്ചാണ് വിഷ്ണുപ്രസാദ് മദ്യലഹരിയിൽ കാർ യാത്രക്കാരെ തടഞ്ഞു നിർത്തിയത്. ഈ സമയം ഇതുവഴി ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഫാബ്രിക്കേഷൻ ജോലിക്കാരായ കാവുങ്ങൽ പുത്തൻപുരയിൽ അഭിലാഷും മംഗലപ്പറമ്പ് സിറാജുദ്ദീനും സംഭവം കണ്ടു. കാർ യാത്രക്കാർ ഇവരോട് വിവരം പറയുകയും വിഷ്ണുപ്രസാദ് മദ്യലഹരിയിലാണെന്ന് മനസ്സിലാക്കിയ യുവാക്കൾ കാർ യാത്രക്കാരെ സുരക്ഷിതരായി പറഞ്ഞുവിടുകയും ചെയ്തു. ഇതിന്റെ ദേഷ്യത്തിൽ വിഷ്ണുപ്രസാദ് യുവാക്കൾക്ക് നേരെ ജീപ്പ് ഓടിച്ചു കയറ്റി അഭിലാഷിനെ ഇടിച്ചു തെറിപ്പിച്ചു. 50 മീറ്ററോളം റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തതിനെ തുടർന്ന് തലയ്ക്കും പുറത്തും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. അഭിലാഷിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സിറാജുദ്ദീൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സിറാജുദ്ദീന്റെ ബൈക്ക് 20 മീറ്ററോളം റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോയി. അഭിലാഷിനെ ആശുപത്രിയിലാക്കിയ ശേഷം വണ്ടൂരങ്ങാടിയിലേക്ക് ബൈക്കിൽ പോയ സിറാജുദ്ദീനെയും അദ്ദേഹത്തിന്റെ മറ്റൊരു സുഹൃത്തിനെയും ആശുപത്രിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് മുന്നിൽ വെച്ച് പ്രതി വീണ്ടും ജീപ്പിടിപ്പിച്ചു. ഇരുവരും നിലത്ത് വീണെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വിഷ്ണുപ്രസാദിനെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തിട്ടുണ്ടെന്നും ഇയാൾ നേരത്തെയും ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു.
ഈ കഴിഞ്ഞ ദിവസം 6-ാം തീയതി വ്യാഴാഴ്ച രാത്രി ഒരു രണ്ട് കാറുകൾ തമ്മിൽ തർക്കമുണ്ടായതിൻ്റെ ഭാഗമായിട്ട് അതിൽ മധ്യസ്ഥ സംസാരിക്കുകയും ആ മധ്യസ്ഥ സംസാരിച്ചത് കാരണം കൊണ്ട് ഈ കേസിലെ പ്രതിക്കെതിരായി നിന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നതുകൊണ്ട് പ്രതിയെ ഓടിച്ചിരുന്ന വാഹനം ഈ മധ്യസ്ഥന്മാർ ഓടിച്ചിരുന്ന അഭിലാഷ് അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളും ഓടിച്ചിരുന്ന ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയും ഓടിച്ചു വരുന്ന സമയത്ത് ബൈക്കിലുണ്ടായിരുന്ന അഭിലാഷ് ഏകദേശം 30ഓളം മീറ്റർ റോട്ടിൽ കൂടെ ബൈക്കിലും ബൊലേറോയ്ക്ക് ഇടയിൽ പെട്ട് പോവുകയും പിന്നെ തെറിച്ചു വീഴുകയുണ്ടായത്. തുടർന്ന് ഏകദേശം 200 മീറ്ററോളം വണ്ടി ബൊലേറോയിൽ ബൈക്ക് കുടുങ്ങി ആ ഒരു അപ്പുറത്ത് പോയിട്ടാണ് ബൈക്ക് നമുക്ക് കിട്ടുന്നത്. ഈ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണുകൊണ്ട് ഗുരുതരമായി പരിക്കാണ് അഭിലാഷിനെ ഏറ്റിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയായ വിഷ്ണുപ്രസാദ് ഏകദേശം 10ഓളം കേസിൽ വണ്ടൂരും അതുപോലെ തന്നെ കാളികാവിലും സ്റ്റേഷനുകളിൽ പ്രതിയാണ്.
E-channel news, Wandoor.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.